നമസ്കാരം, അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. നമ്മുടെ മാങ്ങ ഒരു കിലോ നൂറ്റി ഇരുപത് റുപ്യ, ഒരു കിലോ അറുപത് റുപ്യ, എൺപത് റുപ്യ, അങ്ങനെ പല റേറ്റിൽ നമ്മൾ മാങ്ങ വാങ്ങി തിന്നവരാണ്. മാ ഇപ്പോൾ ദാ മാങ്ങ ഇഷ്ടം പോലെ സുലഭമായിട്ട് മാങ്ങ ഉണ്ടായിരിക്കുകയാണ്. ആർക്കെങ്കിലും മാങ്ങ വേണം ഒന്ന് പറഞ്ഞേ. ഇത്ര താഴത്തൊക്കെ മാങ്ങ നിൽക്കുമോ? കണ്ട, നിലത്തുനിന്ന് ഒന്നര അടി രണ്ടടി കറക്റ്റ് ഉയരം. എന്തായാലും വളരെ സന്തോഷം തോന്നില്ല. അതാണ് കലാകൃഷി യാത്ര എന്നാണ് നമ്മുടെ കണ്ടൻറ്റിൻ്റെ പേര്. അറിയാമല്ലോ, നമ്മളവിടെ ചെല്ലാലും നമുക്ക് ഏത് യാത്രയിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരും. അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് കൃഷിയാണ്. ഇതിലൊക്കെ കൊത്തിക്കളച്ച് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ നോമ്പ് തുറക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതാണ്. ഓക്കെ, നല്ല അടിപൊളി മാങ്ങ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. കാരണം ഇത് ഈ പറമ്പ് മൊത്തത്തിൽ ഒരു ഭയങ്കര വൈബാണ്. മാത്രമല്ല ഇവിടെ നമുക്ക് ഒരുപാട് രസകരമായ രീതിയിൽ മനുഷ്യ സ്നേഹപരമായ രീതിയിൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കണ്ടോ, അടിപൊളി കണ്ടോ, അയവ ആഹാ, ഇവരുടെ ശബ്ദം പോരെ, എന്തിനാ കുറേ അല്ലേ? കണ്ടോ, ഇതാ പാറി പാറി പറക്കുന്നു. ഓക്കെ, ഇതാ കണ്ടോ, ആഹാ, എത്രയാണ്? ഒന്ന് രണ്ടും മൂന്ന് നാലും അഞ്ചും ആറെന്നല്ല കേട്ടോ, ഒരുപാടുണ്ട്. മാഷാ അല്ലാ, ഉണ്ടാവട്ടെ, വളരെ സന്തോഷം. ഇത്തരത്തിൽ കാഴ്ചയിലൊക്കെ ആഹാ, ഞാൻ വന്നാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ പ്രതിഷേധം അറിയിക്കുകയാണ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആഹാ, ഇതിനെന്താ കൃത്യമായിട്ട് പേര് പറയാമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കാരണം വെച്ചാൽ നമ്മളൊക്കെ നമ്മളെന്താ പറയുക, നമ്മൾ ലവ് ബേർഡ്സ് എന്നൊക്കെ പറയും. ലവ് ബേർഡ്സുകളല്ല, ഇത് വേറെ ഒരു ഐറ്റംസാണത്. ഓക്കെ, ആക്ച്വലി ഇത് ആഫ്രിക്കൻ പാരറ്റാണ്. കണ്ടോ, കുഞ്ഞ തത്തകൾ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടോ, വളരെ പല പല വെറൈറ്റീസ് ഉണ്ട് കണ്ടോ. ഓക്കെ, വളരെ എന്താ പറയുക, കിരീടമൊക്കെ വെച്ചിരിക്കുന്ന ടൈപ്പ് സാധനങ്ങൾ കണ്ടോ, വലിയ വെറൈറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ പ്രകൃതിയും അതുപോലെ തന്നെ ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുടെ വീടാണ്. അവരുടെ ഞങ്ങളുടെ ഫാമിലി വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടിയപ്പോൾ ഞാൻ നല്ല രസകരമായ മാങ്ങ കണ്ടപ്പോൾ നിങ്ങൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാങ്ങയുടെ കാഴ്ചകളും ആഫ്രിക്കൻ തത്തേനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ Edavela Rafi യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കണ്ടോ, ഈ കയ്യെത്തും ദൂരത്താണ് മാങ്ങ. നല്ല രസമുള്ള മാങ്ങയാണെന്നറിയാം. അടിപൊളിയാണ്, അടിപൊളി വെച്ചാൽ വൈബിൻ്റെ വൈബാണ്. ഓക്കെ, എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി മാങ്ങാക്കഥകൾ ഒരുപാട് പറയുന്നത് നമ്മളിപ്പോൾ അറിയില്ല. ഏകദേശം ഒരു ഒരു മാസം മുമ്പൊക്കെ നമ്മൾ കിലോ നൂറ്റി ഇരുപത് രൂപ നൂറ്റി അമ്പത് രൂപക്കൊക്കെ വാങ്ങിയ മാങ്ങയാണ്. ഇപ്പോൾ സുലഭമായിട്ട് മാങ്ങ എല്ലായിടത്തും മാങ്ങ ഇഷ്ടംപോലെ ആയി തുടങ്ങി. എല്ലാ പറമ്പുകളിലും മാങ്ങ ആയി ഏകദേശം അല്ലേ. നമുക്കറിയാം മാങ്ങയുടെ നാട്ടുമാങ്ങയുടെ രുചി വേറെയാണ്. ഇത് എന്താ പറയുക, നമ്മൾ ഫോം ചെയ്തിട്ട് അതുപോലെ നമ്മൾ ഈ കാർബണൊക്കെ ഇട്ട് പഴുപ്പിച്ച മാങ്ങ അല്ല, ഇത് റിയൽ നാട്ടിൻ പുറത്തുണ്ടാകുന്ന മാങ്ങയാണ്. അതിന് പ്രത്യേക രുചിയും ടേസ്റ്റും ഒപ്പം തന്നെ അതിന് ഒരുപാട് ഗുണങ്ങളും വേറെയാണ്. അതിന് ഭയങ്കരമായിട്ട് ഗുണമുള്ളതാണ് മാങ്ങ. മാങ്ങ എന്നറിയാലോ അല്ലേ, മാമ്പഴമാണ്, പഴങ്ങളുടെ രാജാവാണ് മാമ്പഴം. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ നല്ല ചെടികളും കണ്ടോ, എല്ലാ സംഭവവും നല്ല വൃത്തിയിൽ തന്നെയൊക്കെ അവർ പരമാവധി എല്ലാം വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെന്താ പറമ്പ് പറഞ്ഞാൽ പറമ്പ് നല്ല എന്നെപ്പോലത്തെ ഞാൻ കൃഷി ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം കണ്ടോ, കൃഷി ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അവർ തോട്ടമൊക്കെ നല്ല നനച്ച് വൃത്തിയാക്കി കഴുങ്ങും തോട്ടവും കാര്യങ്ങളൊക്കെ ഇവിടെ നിയറസ്റ്റ് തന്നെ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ കേട്ടോ. ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗസ്റ്റുകളൊക്കെ വന്നിങ്ങനെ ആടി കളിക്കാൻ വേണ്ടിയിട്ട് ഊഞ്ഞാൽ ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ബന്ധുവിൻ്റെ വീട് വെച്ചാൽ എൻ്റെ വൈഫിൻ്റെ ഏടത്തിയുണ്ട്, ഏടത്തിൻ്റെ മകൻ്റെ വീടാണ് ആദിൽ ഷാൻ. ഞങ്ങൾ ഫിനു എന്ന് വിളിക്കുന്ന ഫിനുവിൻ്റെ വൈഫ് ഹൗസാണ്. ഓക്കെ, വൈഫിൻ്റെ പേര് മൈജു എന്നാണ് വിളിക്കുന്നത്. ഏ ഞങ്ങൾ ആ പേര് തന്നെയാണ് എനിക്കും അറിയുള്ളൂ കേട്ടോ, മെജു എന്നാണ് ഞങ്ങൾ വിളിക്കുന്ന പേര്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു നോമ്പ് തുറവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ദാ ഈ മാങ്ങകളൂടെ നമുക്ക് എൻഡ് ചെയ്യാൻ, കാരണം വെച്ചാൽ ബാങ്ക് വിളിക്കാൻ സമയമായി. നോമ്പ് തുറന്നോട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഈ നോമ്പ് കാലം എല്ലാവർക്കും എല്ലാ കാലവും സന്തോഷവും സമാധാനം. ആ അവിടെ മറ്റ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ആ കൊമ്പിലൊക്കെ മാങ്ങ തന്നെയാണ്, അതൊക്കെ മാവിനാണ്. അത് തത്തച്ചുണ്ടൻ മാങ്ങയാണ് കാണുന്നത്. ഇവിടുന്ന് കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ലൈറ്റ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് കാണാൻ വലിയ പ്രയാസമാണ്. തത്തച്ചുണ്ടൻ മാങ്ങയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നല്ലൊരു എന്താ ഒരു പോസിറ്റീവ് എനർജി, ഭയങ്കരമായിട്ട് നല്ല സൂപ്പർ തണുപ്പ്, നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. പക്ഷേ ഈ വീട്ടിലൊന്നും വേനൽക്കാലത്ത് ചൂടുണ്ടാവില്ല എന്ന് മനസ്സിലായി. കാരണം വെച്ചാൽ അത്രമാത്രമാണ് ഇവിടുത്തെ എന്താ പറയുക മരങ്ങളും വൃക്ഷങ്ങളൊക്കെ നിന്ന് നല്ല സേഫാണ്. എല്ലാം കൊണ്ടും സന്തോഷകരമായ രീതിയിൽ സന്തോഷകരം ജീവിക്കാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ട് ഓൾമോസ്റ്റ്. ഓക്കെ, പക്ഷേ ഞാൻ വീഡിയോ നിർത്തിക്കോട്ടെ കേട്ടോ. കണ്ടോ മാങ്ങണ്ടില്ലേ? ഓക്കെ, ആഹ പഴുത്ത നല്ല രുചിയുള്ള മാങ്ങ എന്നുള്ള അഭിപ്രായം ഇവിടെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ Edavela Rafi യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ കണ്ടൻറ്റിൻ്റെ പേര്. ഇൻഷാ അല്ലാ ഈ നോമ്പുകാലവും തുടർന്ന് വരുന്ന എല്ലാ കാലങ്ങളും നല്ലതായിരിക്കട്ടെ. സന്തോഷകരമായി ഇതുപോലെ നോമ്പും പെരുന്നാളും ഓണം ക്രിസ്മസും എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് ആഘോഷിക്കാൻ നമുക്ക് പടച്ചവൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye.